നമസ്കാരം. പുനെയിലെ കല്യാണി നഗറിൽ രണ്ട് യുവ എഞ്ചിനീയർമാരുടെ മരണത്തിന് ഇടയാക്കിയ അപകടമുണ്ടാക്കിയ ആഡംബരക്കാർ പതിനേഴുകാരന് പിറന്നാൾ സമ്മാനമായി ലഭിച്ചതാണെന്ന റിപ്പോർട്ട്. അപകട സമയത്ത് കാറോടിച്ചിരുന്ന കൗമാരക്കാരന് പിറന്നാൾ സമ്മാനമായി മുത്തശ്ശൻ സുരേന്ദ്ര അഗർവാൾ സമ്മാനിച്ചതാണ് പോർഷെ ട്രൈക്കാൻ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മെയ് പത്തൊൻപതിന് പുലർച്ചെയാണ് അശ്വിനി കോഷ്ത, അനീഷ് അബോഡിയ എന്നീ യുവ എഞ്ചിനീയർമാരുടെ മരണത്തിന് ഇടയാക്കിയ അപകടമുണ്ടായത്. കൊച്ചുമകന് ആഡംബരക്കാർ സമ്മാനിച്ചതുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കൾ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ സുരേന്ദ്ര അഗർവാൾ മെസ്സേജ് ഇട്ടിരുന്നതായി അദ്ദേഹത്തിന്റെ സുഹൃത്ത് അമൻ വാധ്വ വെളിപ്പെടുത്തിയതായി ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. കാറിന്റെ ചിത്രമടക്കമാണ് സുരേന്ദ്ര അഗർവാൾ വാട്സപ്പിൽ ഫോട്ടോ ഇട്ടത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൗമാരക്കാരൻ അമിത വേഗത്തിൽ ഓടിച്ച ഈ ആഡംബരക്കാറിടിച്ചാണ് ബൈക്ക് യാത്രികരായ രണ്ടുപേരും മരിച്ചത്. സംഭവത്തിൽ കേസെടുക്കാതെ പതിനഞ്ച് മണിക്കൂറിനകം കൗമാരക്കാരനെ ജാമ്യത്തിൽ വിട്ടയച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഇതോടെ പതിനേഴുകാരനെയും പിതാവിനെയും പോലീസ് വീണ്ടും സ്റ്റേഷനിൽ എത്തിച്ചു. ഇതിനിടെ കുറ്റം ഏൽക്കാൻ ഡ്രൈവറെ പ്രേരിപ്പിച്ചതിന് കൗമാരക്കാരന്റെ മുത്തശ്ശനെയും കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തു. pune പോലീസ് കമ്മീഷണർ അമിതേഷ് കുമാറാണ് ഇത് സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തുവിട്ടത്. അപകട സമയത്ത് കാർ ഓടിച്ചിരുന്നത് താനാണ് എന്ന് കുറ്റമേൽക്കണം എന്ന് പറഞ്ഞ് അഗർവാൾ കുടുംബം തനിക്ക് പണം വാഗ്ദാനം ചെയ്തതായി ഡ്രൈവർ ഗംഗാറാം പൂജാരി മൊഴി നൽകിയിട്ടുള്ളതായി പോലീസ് പറഞ്ഞു. വാഗ്ദാനത്തിൽ വീഴുന്നില്ല എന്ന് കണ്ടതോടെ തന്നെ രണ്ട് ദിവസം വീട്ടിൽ പൂട്ടിയിട്ട് ഭീഷണിപ്പെടുത്തിയതായും ഗംഗാറാം പോലീസിനോട് വെളിപ്പെടുത്തി. നിലവിൽ കേസിലെ പ്രധാന സാക്ഷിയാണ് ഗംഗാറാം. ഒരു കോടിക്ക് മുകളിലാണ് പോർഷെ ടൈക്കാന്റെ വിവിധ മോഡലുകളുടെ എക്സ് ഷോറൂം വില. മാർച്ചിൽ ബംഗളൂരുവിലെ ഒരു ഡീലർ പോർഷെ കാർ ഇറക്കുമതി ചെയ്തതായും പിന്നീട് താൽക്കാലിക രജിസ്ട്രേഷൻ മാത്രം നടത്തി മഹാരാഷ്ട്രയിലേക്ക് അയച്ചതായും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കണം എന്ന് കാറുടമസ്ഥനെ അറിയിച്ചിരുന്നു എങ്കിലും അവർ അത് ചെയ്തില്ലെന്ന് മഹാരാഷ്ട്ര ട്രാൻസ്പോർട്ട് കമ്മീഷണർ വിവേക് ഭീമൻവർ വ്യക്തമാക്കി. എല്ലാ തരത്തിലുള്ള നിയമലംഘനങ്ങളുമാണ് ഈ കൗമാരക്കാരനും കുടുംബവും ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്നത്. രണ്ട് യുവാക്കളെ അല്ലെങ്കിൽ ഒരു യുവതിയെയും യുവാവിനെയും കാറിടിച്ചു കൊന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കളിക്കുന്ന കളികളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വേള പൊതുജനങ്ങളുടെ അല്ലെങ്കിൽ മരിച്ചവരുടെ ബന്ധുക്കളുടെ വിമർശനം ഉണ്ടായില്ലെങ്കിൽ ഈ കൗമാരക്കാരൻ വെറുതെ അങ്ങ് രക്ഷപ്പെട്ടേനെ. ഇയാൾക്ക് ആദ്യം കൊടുത്തത് ഉപന്യാസം എഴുതാനും അതുപോലെ സേവനം ചെയ്യാനും മദ്യപിക്കില്ല എന്ന് കൗൺസിലിങ്ങിന് പോകാനുമൊക്കെയാണ്. അതിനുശേഷം വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഇന്ത്യയുടെ അങ്ങന്ന് ഇങ്ങോളമുണ്ടായപ്പോഴാണ് ഈ വിഷയത്തിൽ കേസെടുക്കാനും മറ്റ് നടപടികൾക്കും പോലീസ് തയ്യാറായത്. മാത്രമല്ല, ഈ കൗമാരക്കാരൻ്റെ രക്തപരിശോധന മണിക്കൂറുകൾ വൈകി. ഇയാൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയുള്ള പരിശോധനയാണ് എട്ട് മണിക്കൂർ വൈകി നടത്തിയത്. അന്നേരം മദ്യപിച്ചിട്ടില്ല എന്നാണ് കണ്ടെത്തിയത്. മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ രക്തത്തിൽ മദ്യത്തിൻ്റെ അംശം ഉണ്ടാകില്ല. അതിനുശേഷം പരിശോധിച്ചാൽ പ്രതി മദ്യപിച്ചോ എന്ന് അറിയാനും സാധിക്കില്ല. ഈ കൗമാരക്കാരനെ രക്ഷപ്പെടുത്താൻ, ഈ കൗമാരക്കാരൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ എന്തെല്ലാം കളികൾ കളിക്കാമോ അതെല്ലാം ഇവൻ്റെ കുടുംബവും അല്ലെങ്കിൽ ഇവൻ്റെ വേണ്ടപ്പെട്ടവരും പോലീസും ചേർന്ന് കളിച്ചു എന്നാണ് വ്യക്തമാകുന്നത്. മാധ്യമങ്ങൾ ഇത് വലിയ ചർച്ചയാക്കിയില്ലായിരുന്നെങ്കിൽ ഇയാൾ എന്നേ രക്ഷപ്പെട്ടേനെ.
ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ porsche വാഹനം ഓടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് ഓടിച്ച് ഈ വ്യക്തികളെ ഇടിപ്പിച്ച് കൊന്നുകൊണ്ടാണ് ഈ കൗമാരക്കാരൻ വാർത്തകളിൽ നിറയുന്നത്. എന്നിട്ട് അയാൾക്ക് മണിക്കൂറുകൾക്കകം ജാമ്യം നൽകി. ഇപ്പോൾ ജാമ്യം റദ്ദാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇയാൾ ജുവനൈൽ ഹോമിലാണ്. ഇയാളെ ജയിലിലേക്ക് മാറ്റണം എന്നുള്ളതാണ് ഇപ്പോൾ മരിച്ചവരുടെ ബന്ധുക്കളുടെ ആവശ്യം. ഇയാൾ വലിയ കുറ്റവാളിയാണ്, അല്ലെങ്കിൽ വളർന്നു വരുന്ന കുറ്റവാളിയാണ്. ഇയാൾക്ക് മുതിർന്നവർക്ക് നൽകുന്ന അതേ കണക്കിലുള്ള ശിക്ഷ നൽകിക്കൊണ്ട് മാതൃകയാക്കണം എന്നുള്ള ആവശ്യമാണ് മരിച്ചവരുടെ ബന്ധുക്കളും പൊതുസമൂഹവും ഉന്നയിക്കുന്നത്. ഒരു വ്യക്തിക്ക് porsche കാറൊക്കെ സമ്മാനമായി, പിറന്നാൾ സമ്മാനമായി നൽകുക എന്ന് പറഞ്ഞാൽ അവർ അത്ര കോടീശ്വരന്മാരായിരിക്കും. അവർക്കെന്തിനേയും നിയമത്തെയും നിയമ സംവിധാനത്തെയും സർക്കാരിനെയും പോലീസിനെയും ഒക്കെ വില കൊടുത്തു വാങ്ങാൻ സാധിക്കും. പക്ഷേ പൊതുജനങ്ങൾ, സാധാരണ ജനങ്ങൾ ഇളകിയതുകൊണ്ട്, മരിച്ചവരുടെ ബന്ധുക്കൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ ഈ നിലയ്ക്കെത്തിയത്. അല്ലെങ്കിൽ ഇതൊരു ചെറിയ വാർത്തയായി മാറിയേനെ, മരിച്ചവർക്ക് നീതി പോലും ലഭിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയേനെ. ഇയാളെയൊക്കെ മാതൃകാപരമായി ശിക്ഷിക്കണം. ഇയാളുടെയും ഇയാളെയും ഇയാളുടെ കുടുംബാംഗങ്ങളെയും ഇയാളുടെ മുത്തശ്ശൻ ഉൾപ്പെടെയുള്ള വ്യക്തിയെയും പിതാവ് ഉൾപ്പെടെയുള്ള വ്യക്തിയെയും മാതൃകാപരമായി ശിക്ഷിക്കണം എന്നുള്ളതാണ് ഡൽഹിയിലെയും പുനെയിലെയും അതുപോലെ തന്നെ വിവിധ നഗരപ്രദേശങ്ങളിലെയും ഒക്കെ പൊതുജന അഭിപ്രായം.